പുറനാട്ടുകര വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ 81-ാം തിരുനാൾ 2025 ഒക്ടോബർ 4, 5 ശനി ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കും. തിരുനാളിനൊരുക്കമായി സെപ്റ്റംബർ 26 വെള്ളിയാഴ്ച പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് തിരുനാൾ ദിനം വരെ വൈകിട്ട് 6:30-ന് ജപമാലയും 7-ന് ലതീഞ്ഞും നൊവേനയും കപ്പേളയിൽ ഉണ്ടായിരിക്കും. ഒക്ടോബർ 4 ശനി വൈകിട്ട് 7-നുള്ള നൊവേനയ്ക്ക് ശേഷം തിരിപ്രദക്ഷിണവും രൂപം എഴുന്നള്ളിച്ചു വയ്ക്കലും നടക്കും. തുടർന്ന് ബാൻഡ് വാദ്യം ഉണ്ടായിരിക്കും.
സ്നേഹമുള്ളവരെ, പുറനാട്ടുകര ഇടവകയിലെ വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ കപ്പേളയിൽ വരുന്ന ഒക്ടോബർ 4, 5 തീയതികളിൽ നമ്മൾ തിരുനാൾ ആഘോഷിക്കുകയാണ്. ചെറിയ കാര്യങ്ങൾ പോലും ദൈവമഹത്വത്തിനായി സമർപ്പിച്ചുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി കണ്ടെത്തിയ വിശുദ്ധയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നതിനും തിരുക്കർമ്മങ്ങളിൽ പങ്കുകൊള്ളുന്നതിനും നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഈ കപ്പേളയിലേക്ക് ക്ഷണിക്കുകയാണ്.
തിരുനാൾ ദിനമായ ഒക്ടോബർ 5 ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മുതൽ കാർഷിക വിളകളുടെ ലേലം ഉണ്ടായിരിക്കും. 4 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന. കുർബാനയ്ക്ക് ശേഷം കാർഷിക ലേലം തുടരും. തുടർന്ന് കിരീടം എടുത്തുവെക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണെന്നും തിരുനാൾ ദിനത്തിൽ ത്രേസ്യ നാമധാരികൾക്ക് കാഴ്ച സമർപ്പിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുമെന്നും തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
കുർബാനയ്ക്ക് ശേഷം തിരുനാളിനോട് അനുബന്ധിച്ച് കിരീടം എഴുന്നള്ളിച്ച് വെക്കുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ തിരുനാളിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഇടവക വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ, സഹവികാരി ഫാദർ പ്രിന്റോ മാണിപ്പറമ്പിൽ, തിരുനാൾ കമ്മിറ്റി കൺവീനർ എഡിസൺ പാണേങ്ങാടൻ എന്നിവരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് തിരുനാൾ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. ATK News, Puranattukara.